ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. mohanlal സിനിമകളിലൂടെ നൂറ്റി മുപ്പത്തി ഒൻപതാം ഭാഗത്തിൽ ഭൂമിയിലെ രാജാക്കൻമാർ എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ആദ്യമായി ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഡെന്നിസ് ജോസഫിൻ്റെ രചനയിൽ thampikannanthanan സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ഭൂമിയിലെ രാജാക്കൻമാർ. mohanlal, sureshgopi, nalini എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നു. mohanlal ഇനെ സൂപ്പർ താര പദവിയിലെത്തിച്ച രാജാവിൻ്റെ മകൻ എന്ന ചിത്രത്തിന് ശേഷം thampikannanthanan, dennisjeseph, mohanlal എന്നിവർ ഒരുമിച്ച ചിത്രമാണ് ഭൂമിയിലെ രാജാക്കൻമാർ. ജൂബിലി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ ജോയ് തോമസ് നിർമ്മിച്ച ഈ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂൺ പത്തൊൻപതിന് ജൂബിലി പ്രൊഡക്ഷൻസ് തിയേറ്ററുകളിൽ പ്രദർശനത്തിനായി എത്തിച്ചു. ഛായാഗ്രഹണം ജയാനൻ വിൻസെൻറ്റും എഡിറ്റിംഗ് കെ ശങ്കുണ്ണിയും നിർവഹിച്ചിരിക്കുന്നു. ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കിയത് ഒരുക്കിയതും ഗാനങ്ങൾക്ക് സംഗീതം നൽകിയത് എസ് പി വെങ്കടേഷാണ്. ഷിബു ചക്രവർത്തി എഴുതിയ ഗാനങ്ങൾ കെ ജെ യേശുദാസ്, ഉണ്ണിമേനോൻ എന്നിവർ ആലപിച്ചിരിക്കുന്നു. ഗാനങ്ങൾ നിൻ കണ്ണുകളിൽ കവിത, ശുക്ലാംബരം, സിന്ദൂരവാനിൽ മുല്ലപ്പൂങ്കാവിൽ എന്ന് തുടങ്ങുന്ന ഗാനങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: മഹേന്ദ്രവർമ്മ mohanlal, വലിയ തമ്പുരാൻ adoorbhasi, ആരോമലുണ്ണി jagadeesh ശ്രീകുമാർ, ജയൻ sureshgopi, ലക്ഷ്മി nalini, മുഖ്യമന്ത്രി ബാലൻ കെ നായർ, ബാബു jagadeesh, ഗറില്ല ചന്ദ്രൻ, മോഹൻ ജോസ്, ഗോപാല പിള്ള Kollam Thulasi, Antony Azeez, Viswambharan K P S C Sunny, Rajasekharan Prathapachandran, Raju K B ganeshkunar, Siddique Siddique, Kunjunni Asan Kunjandi, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അഭിഭാഷകൻ. രാജാവിൻ്റെ മകനിൽ ആഭ്യന്തരമന്ത്രിയും മദ്യരാജാവും തമ്മിലുള്ള ഏറ്റുമുട്ടലായിരുന്നു ഇതിവൃത്തമെങ്കിൽ കേരള കോൺഗ്രസിൻ്റെ രൂപീകരണത്തിലേക്ക് വഴിതെളിച്ച കുപ്രസിദ്ധമായ പീച്ചി സംഭവവും കാർഷിക സർവകലാശാലയ്ക്ക് വേണ്ടി തട്ടിൽ എസ്റ്റേറ്റ് ഏറ്റെടുത്തതുമായ രണ്ട് വ്യത്യസ്ത വിഷയങ്ങളെ ഭംഗിയായി വിളക്കിച്ചേർത്തിരിക്കുകയാണ് ഭൂമിയിലെ രാജാക്കന്മാരിൽ. ജനാധിപത്യത്തെക്കാൾ മികച്ചത് രാജഭരണമാണ് എന്ന് വ്യാഖ്യാനിക്കാവുന്ന തരത്തിലായിരുന്നു ഭൂമിയിലെ രാജാക്കന്മാരുടെ പ്രമേയം. പ്രസ്തുത വിഷയം വായിച്ചുകൊണ്ട് സെൻസർ ബോർഡിൻ്റെ കത്രികയ്ക്ക് വിധേയമായി മർമ്മപ്രധാനമായ പല രംഗ വിധേയമായതിനാൽ മർമ്മപ്രധാനമായ പല രംഗങ്ങളും ഈ ചിത്രത്തിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട് എന്ന് കേൾക്കുകയുണ്ടായി. പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സിനിമയാണിത്. രാജപരമ്പരയിലെ ഇളമുറ തമ്പുരാനായി ആയും ഒടുവിൽ ആഭ്യന്തരമന്ത്രിയായും മാറുന്ന മഹേന്ദ്രൻ്റെ റോൾ അത്യുജ്വല പ്രകടനത്തിലൂടെ mohanlal അവിസ്മരണീയമാക്കി. കവലച്ചട്ടമ്പി മൂത്ത് മുഖ്യമന്ത്രിയായതാടാ ഞാൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ റോൾ ബാലൻ കെ നായരും ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ചു. sureshgopiയുടെ കരിയറിൻ്റെ തുടക്കകാലത്ത് ലഭിച്ച മികച്ച ഒരു വേഷമായിരുന്നു ഈ ചിത്രത്തിലെ ജയൻ എന്ന കഥാപാത്രം. ഈ സിനിമയിലൂടെ sureshgopi കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടു. nalini അവതരിപ്പിച്ച ലക്ഷ്മി എന്ന കഥാപാത്രവും വ്യക്തിത്വമുള്ള ഒരു സ്ത്രീ കഥാപാത്രമായി നിലനിൽക്കുന്നു. ഈ ചിത്രം ധർമ്മയുദ്ധം എന്ന പേരിൽ ഡോക്ടർ രാജശേഖരൻ ശേഖർ നായകനായി തൊട്ടടുത്ത വർഷം തന്നെ തെലുങ്കിൽ റീമേക്ക് ചെയ്തിരുന്നു. ആ ചിത്രം തെലുങ്കിൽ സൂപ്പർ ഹിറ്റായി മാറിയിരുന്നു. ഭൂമിയിലെ രാജാക്കന്മാർ മാത്രം എന്ന ചിത്രം സെൻസർ ബോർഡിൻ്റെ ഇടപെടൽ കാരണം ചിത്രത്തിൻ്റെ പൂർണ്ണതയെ കൃത്യമായി ബാധിച്ചിരുന്നു എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള തീയതിയിൽ റിലീസ് ചെയ്യാൻ കഴിയാതിരുന്നതും ചിത്രത്തെ ബാധിച്ചിരുന്നു. അല്ലെങ്കിൽ രാജാവിൻ്റെ മകനെ പോലെയോ അതിലപ്പുറമോ സൂപ്പർ ഹിറ്റായി മാറേണ്ട ഒരു ചിത്രമായിരുന്നു bhoomiyilerajakkanmar. ഇതേ തുടർന്ന് തമ്പി കണ്ണന്താനത്തിൻ്റേതായി കുറേ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. സമ്പത്തും പ്രശസ്തിയും ഉണ്ടെങ്കിലും അധികാരം കയ്യിലില്ല എന്ന തിരിച്ചറിഞ്ഞ വലിയ തമ്പുരാൻ തൻ്റെ അനന്തരാവകാശിയായ മഹേന്ദ്രനെ ആഭ്യന്തരമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി മുഖ്യമന്ത്രിയെ സ്വാധീനിച്ച് ആ സ്ഥാനം നേടിക്കൊടുക്കുകയും ചെയ്യുന്നു. സകല താന്തോന്നിത്തരങ്ങളുമായി നടന്ന മനസ്സിൽ നന്മയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു മഹേന്ദ്രൻ. ആഭ്യന്തരമന്ത്രിയായ തന്നെ പലരും മുതലെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് മഹേന്ദ്രൻ തിരിച്ചറിയുന്നു. തൻ്റെ കൂട്ടുകാരനായിരുന്ന ജയൻ ഒരു വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ നേതാവായി പാവപ്പെട്ടവർക്ക് വേണ്ടി പൊരുതുകയും അതുവഴി മഹേന്ദ്രനെ എതിർക്കുകയും ചെയ്യുന്നു. എതിർചേരികളിലായിരുന്നു എങ്കിലും അവർ തമ്മിലുള്ള സുഹൃത്ത് ബന്ധം നഷ്ടപ്പെട്ടിരുന്നില്ല. താൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയായ ലക്ഷ്മിയെ തൻ്റെ പി എ ആയി മഹേന്ദ്രൻ നിയമിക്കുന്നു. ലക്ഷ്മി ജയനെ സ്നേഹിക്കുകയും ജയൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാവാനും തയ്യാറെടുക്കുന്ന ലക്ഷ്മി ആഭ്യന്തരമന്ത്രിയിൽ നിന്നും വിവരങ്ങൾ ചോർത്തി ജയന് നൽകുവാൻ വേണ്ടിയാണ് തന്നോട് സ്നേഹം അഭിനയിച്ചിരുന്നതെന്ന് മനസ്സിലാക്കുന്നു മഹേന്ദ്രൻ. ഒടുവിൽ മഹേന്ദ്രനും മനംമാറ്റം സംഭവിക്കുകയും ജയനോടൊപ്പം ചേർന്ന് മുഖ്യമന്ത്രിയുടെ നയങ്ങൾക്കെതിരെ പോരാടുകയും പാവപ്പെട്ട ജനവിഭാഗത്തിന് വേണ്ടി നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ പോരാട്ടത്തിനൊടുവിൽ ജയനും ലക്ഷ്മിയും കൊല്ലപ്പെടുന്നു. മഹേന്ദ്രനെ തടവിലാക്കി സി എമ്മും മറ്റ് സി എമ്മും കൂട്ടാളികളും കൂടെ മഹേന്ദ്രനെ തടവിലാക്കുകയും അയാളെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ പ്രയാണത്തിന് തടസ്സമാണ് മഹേന്ദ്രനെന്ന് മനസ്സിലാക്കിയ സി എം അയാളെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുന്നു. ജയൻ്റെ ആൾക്കാർ മഹേന്ദ്രനെ രക്ഷപ്പെടുത്തുകയും മഹേന്ദ്രൻ മഹേന്ദ്രൻ സി എമ്മിനെ വധിക്കുകയും ചെയ്യുമ്പോൾ സിനിമ അവസാനിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.